നമ്മുടെ കോൺഗ്രസിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരിക്കൽ കൂടെ ഇതിന്റെ ക്രമീകരണം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ നക്ഷത്രമെണിച്ച ഈ കേരളത്തിന്റെ പ്രിയ നായകൻ പാലക്കാട് നിയുക്ത M L A Shri Rahul Mamkootathil Indian Youth Congress എന്ന പ്രതിപക്ഷ യുവജന പ്രസ്ഥാനം നൽകുന്ന സ്വീകരണമാണ്. ഇനി എത്രയൊക്കെ നിഷേധിച്ചാലും ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനാണ് നാളുകളിൽ അനന്തപുരിയുടെ വിരുമാറിൽ ഈ നിയമസഭ
ഏറ്റവും വലിയ സമര യൗവനം രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു വരികയാണ്. നാം അറിയുന്ന രാഹുൽ ഇതാ കടന്നു വരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഇതാ കടന്നു വരുന്നു. നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഇതാ കടന്നു വരുന്നു. നാടറിയുന്ന രാഹുൽ ഇതാ കടന്നു വരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഇതാ കടന്നു വരുന്നു.
ഈ പരിപാടിയുടെ സംഘാടകനായ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വിജയ് ഇന്ദുചൂഡൻ അടക്കമുള്ള പ്രിയമുള്ളവരെ, ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ വിജയത്തിന്റെ ആഘോഷമാണ് എങ്കിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് മെയ് മാസത്തിൽ ഈ ഗാന്ധി പ്രതിമയുടെ മുന്നിൽ വെച്ച് നമ്മൾ നടത്തുന്ന വിജയാഘോഷം അത് ആറന്മുള പിടിച്ചെടുത്തുകൊണ്ട് അതേ പിടിച്ചെടുത്തുകൊണ്ട്, തിരുവല്ല പിടിച്ചെടുത്തുകൊണ്ട്, കോന്നിയും റാന്നിയും പിടിച്ചെടുത്തുകൊണ്ട് പത്തനംതിട്ടയുടെ മണ്ണ് ഒരിക്കൽ കൂടി മതേതര മുന്നണിക്കൊപ്പമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് അടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുവാൻ പോകുന്ന യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ നേതാവിന് പിന്തുണയായി അഞ്ച് എം എൽ എമാരുമായിട്ടായിരിക്കും നമ്മളിവിടെ വിജയാഘോഷം നടത്തുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പത്തനംതിട്ട നൽകിയ ഈ സ്നേഹത്തിന് ജീവിതകാലം മുഴുവനുള്ള സ്നേഹാഭിവാദ്യങ്ങൾ. അത് പാലക്കാടിന്റെ കൂടി സ്നേഹം പത്തനംതിട്ടയോട് അറിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. നമസ്കാരം.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.